ഓസ്ട്രേലിയൻ ആരാധകരോട് Indian super batsman Virat Kohli മോശമായി പെരുമാറി. നാലാം ടെസ്റ്റിൽ ഇന്ത്യ ഫീൽഡ് ചെയ്യവെയാണ് സംഭവം. ലോങ്ഓൺ ബൗണ്ടറിയിൽ നിന്ന് ഫീൽഡ് ചെയ്യുന്നതിനിടെ തനിക്കു നേരെ കൂകിവിളിച്ച കാണികൾക്ക് നേരെ നോക്കി തുപ്പുന്ന കോഹ്ലിയുടെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ താൻ ച്യൂയിങ് ഗം തുപ്പിയതാണെന്നാണ് കോഹ്ലിയുടെ വാദം. എന്നാൽ കോഹ്ലിയെ കൂകിയ കാണികൾക്കുള്ള മറുപടിയാണിതെന്നാണ് ആരാധകർ പറയുന്നത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മെൽബണിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ മൈതാനത്ത് വിരാട് കോഹ്ലിയുടെ ഭാഗത്തുനിന്നുള്ള മോശം പെരുമാറ്റം വിവാദമായിരുന്നു. ഓസീസിന്റെ അരങ്ങേറ്റ പത്തൊമ്പതുകാരനായ സാം കോൺസ്റ്റാസും തമ്മിലുള്ള സ്ലെഡ്ജിംഗായിരുന്നു ആദ്യത്തേത്. വിക്കറ്റുകൾക്കിടയിൽ നടക്കുകയായിരുന്ന സാം കോൺസ്റ്റാസിന്റെ ചുമലിൽ വിരാട് ഷോൾഡർ കൊണ്ട് തട്ടുകയായിരുന്നു. എന്നാൽ ഇത് ഓസ്ട്രേലിയൻ യുവതാരത്തെ പ്രകോപിപ്പിച്ചു. താരം കോഹ്ലിയോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. അമ്പയർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. സംഭവത്തിൽ വിരാട് കോഹ്ലിക്കെതിരെ I C C നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം ഫൈനാണ് കോഹ്ലിക്ക് മേൽ I C C പിഴ ചുമത്തിയിരിക്കുന്നത്.